നമസ്തേ. പല്ലവ കാലഘട്ടത്തിന്റെ മാസ്മരികമായ കലാവൈഭവം അറിയാൻ നമുക്ക് അധിക ദൂരം സഞ്ചരിക്കേണ്ട. തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിനടുത്തുള്ള മടവൂർപ്പാറയിലെ പ്രാചീന ഗുഹാക്ഷേത്രത്തിലെത്തിയാൽ പല്ലവ സാമ്രാജ്യ കാലഘട്ടത്തിലെ മഹത്തായ കലാചാതുര്യം ആസ്വദിക്കാൻ സാധിക്കും. പോത്തൻകോടിനും ചെമ്പഴന്തിക്കുമിടയിൽ ചെങ്കോട്ടുകോണത്തിനടുത്താണ് പാറ തുരന്നുണ്ടാക്കിയ ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പല ഗുഹാക്ഷേത്രങ്ങളും ജൈനക്ഷേത്രങ്ങളും വൈഷ്ണവ ക്ഷേത്രങ്ങളുമാകുമ്പോൾ ഇത് ശിവക്ഷേത്രമാണ് എന്നതാണ് പ്രത്യേകത.
9-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതെന്ന് കരുതുന്ന madavoor para ക്ഷേത്രം സമുദ്രനിരപ്പിന് മുകളിൽ ഏകദേശം 300 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ പ്രധാന ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് madavoor para. ക്ഷേത്രത്തിലുള്ള വിഗ്രഹങ്ങളും തൂണുകളുമൊക്കെ പൂർണ്ണമായും മടവൂർ പാറയിലെ ശിലകൾ തന്നെ ഉപയോഗിച്ച് അഥവാ പാറ തുരന്ന് നിർമ്മിച്ചവയാണ്. ശ്രീകോവിൽ, ഉള്ളിലെ പീഠം, ശിവലിംഗം, ക്ഷേത്രത്തിന്റെ തൂണുകൾ, വശങ്ങളിലുള്ള സുബ്രഹ്മണ്യന്റെയും ഗണപതിയുടെയും വിഗ്രഹങ്ങളെല്ലാം ഈ പാറ തുരന്ന് ഉണ്ടാക്കിയതാണ്. ചതുരാകൃതിയിൽ പാറയ്ക്കുള്ളിലേക്ക് തുരന്നാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനു മുകളിലേക്ക് കയറുവാൻ പാറയിൽ തന്നെ തീർത്തിട്ടുള്ള 33 പടികളുമുണ്ട്. പടികൾ തീരുന്നിടത്ത് ക്ഷേത്ര ദർശനത്തിനായി കുറച്ചു ഭാഗം മുന്നിൽ പാറ ചെത്തിയൊരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര പരിസരത്ത് തന്നെ ഒരിക്കലും വറ്റാത്ത ഗംഗാതീർത്ഥമെന്ന് വിളിക്കുന്ന മനോഹരമായ ഒരു കുളവുമുണ്ട്. ഇത്തരം ക്ഷേത്രങ്ങൾ കേരളത്തിൽ അപൂർവമാണ്. മടവൂർ പാറയിലെ ഗുഹാക്ഷേത്രം ഒഡീഷയിലെ ഖണ്ഡഗിരി, ഉദയഗിരി ജൈന ഗുഹാക്ഷേത്രങ്ങളോട് താരതമ്യപ്പെടുത്താവുന്നതും സമാനതകൾ ഉള്ളതുമാണ്. കൂടാതെ പുരാതന ജൈന ഗുഹാക്ഷേത്രങ്ങളുടെ ചില അംശങ്ങളും ഇവിടെ കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ തൂണുകളിൽ പുരാതന മലയാള ലിപിയായ വട്ടെഴുത്ത് ആലേഖനങ്ങളും ഉണ്ട്. ഈ ക്ഷേത്രവും പരിസരങ്ങളും 1960 മുതൽ പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലാണ് ഉള്ളത്. എങ്കിലും ക്ഷേത്രകാര്യങ്ങളും മറ്റും ചെങ്കോട്ടുകോണം ആശ്രമത്തിന്റെ ചുമതലയിലാണ് നടക്കുന്നത്. ഗുഹാക്ഷേത്രം എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ 10 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയും ആരാധനയ്ക്കായി തുറക്കും. മടവൂർ പാറയും ക്ഷേത്ര പരിസരങ്ങളും 18 ഏക്കറോളമാണ് വ്യാപിച്ചു കിടക്കുന്നത്. 2010 സർക്കാർ ഈ പ്രദേശം പൈതൃക പരിസ്ഥിതി ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഇപ്പോൾ പാറയ്ക്ക് മുകളിലൂടെ 110 മീറ്റർ നീളമുള്ള മുള കൊണ്ടുള്ള ഒരു പാലവും പണി കഴിപ്പിച്ചിട്ടുണ്ട്. സഞ്ചാരികൾക്ക് വിശ്രമിക്കാൻ കുടിലുകളും കുട്ടികൾക്കായി പാർക്കും നിർമ്മിച്ചിട്ടുണ്ട്. മടവൂർ പാറയുടെ മുകളിൽ നിന്നുള്ള അതിമനോഹര ദൃശ്യങ്ങൾ നല്ലൊരു അനുഭവം തന്നെയാണ്. ഇവിടെ നിന്നുകൊണ്ടുള്ള സൂര്യോദയവും സൂര്യാസ്തമയവും കാണേണ്ട ഒരു കാഴ്ചയാണ്. തിരുവനന്തപുരം നഗരം അടുത്തു തന്നെ ആയതുകൊണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രവും കനകക്കുന്ന് കൊട്ടാരവും കാഴ്ച ബംഗ്ലാവും പ്ലാനറ്റേറിയവുമൊക്കെ അടുത്തു തന്നെ.